ನೀವು ಹಿಜಾಬ್ ಹಾಕಿದ್ರೆ ನಾವು ಹಾಫ್ ಪ್ಯಾಂಟ್ ಹಾಕೊಂಡ್ ಬರ್ತೀವಿ ಅಂತಿದ್ದಾರೆ ಅವರು.
ಹಾಗಾದ್ರೆ ಅವರು ಸುನ್ನತ್ ಮಾಡ್ಕೋತಾರೆ, ನೀವು ಮಾಡ್ಕೊಳ್ಳಿ ಮಾಡ್ಕೊಳ್ಳಿ ಆಗತ್ತಾ?
ಹ್ಮ್
ಸರ್, ಹಂಗ ನೋಡಕ್ ಹೋದ್ರೆ ಪ್ರಭುಲಿಂಗ ಸ್ವಾಮಿ,
ಹ್ಮ್
ಮಾಡ್ತೀರಾ?
ಹಂಗ ನೋಡೋದ್ರೆ ನೋಡಿ ಸರ್, ಈಗ ಜೈನ ಜೈನ ಶ್ವೇತಾಂಬರರು ಶ್ವೇತಾಂಬರರು ದಿಗಂಬರರು.
ಈಗ ಒಂದ್ ನಿಮಿಷ, ಅವ್ರು ಹಿಜಾಬ್ ಹಾಕ್ತಾರೆ ಅಂತ ನೀವು ಕೇಸರಿ ಸಾಲ ಹಾಕೊಂಬತ್ತೀರಾ, ಅವ್ರು ಮುಂಜಿ ಮಾಡಿಸ್ಕೋತಾರೆ, ಮಾಡಿಸ್ಕೊಳ್ಳಿ. ಚಾಲೆಂಜ್ ಹಿಂಗ್ ತಾನೇ ಮಾಡೋದು ನೀವು, ಮಾಡಿ.
ಹೌದು.
കർണാടകയിലെ ഹിജാബുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പൊട്ടിപ്പാറുന്ന ചർച്ച നടക്കുകയാണ്. കർണാടകയിലെ മാധ്യമങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരന്തരം വാർത്തകൾ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. കർണാടകയിലെ മുഴുവൻ മാധ്യമങ്ങളും അവർ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി ഇതിനെ കാണുകയാണ്. ദേശീയ തലത്തിലടക്കം ഹിജാബുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ സമരങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിഷേധങ്ങളും വലിയ വാർത്തയായി തത്സമയം തന്നെ കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കർണാടക വിട്ട് ഇതിപ്പോൾ അന്താരാഷ്ട്ര വിഷയമായി മാറിയിരിക്കുകയാണ്. വിഷയത്തിൽ ഇപ്പോൾ ഹൈക്കോടതിയും ഇടപെടുന്നുമുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം കർണാടകയിലെ ഒരു ചാനൽ നടത്തിയ ചർച്ചക്കിടയിൽ നിന്നുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. എന്തുകൊണ്ടാണ് ഈ വീഡിയോ വൈറലാകാനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബി ജെ പിയുടെ ഒരു നേതാവ് ആ ചാനൽ ചർച്ചയിൽ പറയുന്നു, നിങ്ങളുടെ പെൺകുട്ടികൾ, അതായത് മുസ്ലിങ്ങളായിട്ടുള്ള പെൺകുട്ടികൾ ഹിജാബ് ധരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ പെൺകുട്ടികൾ, ഞങ്ങളുടെ ആൺകുട്ടികളൊക്കെ ഒരു കാവി ഷാള് ധരിച്ച് കോളേജിലേക്ക് വരും എന്നുള്ളതാണ്. ഇനി നിങ്ങൾ മറ്റു പല വസ്ത്രങ്ങളും ധരിച്ചു കഴിഞ്ഞാൽ ആ രീതിയിലുള്ള വസ്ത്രങ്ങൾ ഞങ്ങൾ ധരിക്കും, അങ്ങനെ നിങ്ങൾക്കൊത്ത ഒരു ബദൽ ഞങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് ബി ജെ പിയുടെ നേതാവ് പറഞ്ഞത്. എന്നാൽ എസ് ഡി പി ഐയെ പ്രതിനിധീകരിച്ചിട്ട് വന്ന ആ നേതാവ് ഇതിനൊക്കെ ഒറ്റ മറുപടി കൊടുത്തു. അതായത്, ഞങ്ങളുടെ കുട്ടികൾ ഹിജാബ് ഇടുന്ന സമയത്ത് നിങ്ങൾ കാവി ഷാൾ ഇടുന്നുണ്ട് എങ്കിൽ ഞങ്ങൾ സുന്നത്ത് ചെയ്യുമ്പോൾ നിങ്ങളും സുന്നത്ത് ചെയ്യുമോ എന്നുള്ളതായിരുന്നു എസ് ഡി പി I നേതാവിന്റെ പ്രതികരണം. ആ മറുപടി ആ മറുപടി സോഷ്യൽ മീഡിയയിൽ ഹിറ്റടിച്ചു എന്ന് വേണം പറയാൻ. അത് ട്രോൾ രൂപേണ അടക്കം സോഷ്യൽ മീഡിയ വാളുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വെറും കർണാടകയിൽ മാത്രമല്ല, കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ ഈ വീഡിയോ വലിയ രീതിയിൽ വ്യാപകമായിട്ടുള്ള ഷെയറുമായി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും കർണാടകയിലെ ഹിജാബുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിനെതിരെ നിൽക്കുന്ന അല്ലെങ്കിൽ അതിനെ പ്രതിരോധിച്ച് രംഗത്ത് വരുന്ന വിദ്യാർത്ഥി സംഘപരിവാറിന്റെ വിദ്യാർത്ഥി സംഘടനകൾക്കൊക്കെ ശക്തമായ ഒരു തിരിച്ചടിയാണ് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. കാരണം ഒട്ടുമിക്കേന എല്ലാ കോണുകളിൽ നിന്നും വ്യാപകമായിട്ടുള്ള പിന്തുണ മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൈന്ദവരടക്കം ക്രിസ്ത്യാനികളടക്കം മതമില്ലാത്തവർ മതമുള്ളവരൊക്കെ വ്യാപകമായിട്ടുള്ള ഒരു പിന്തുണ ഹിജാബ് വിഷയത്തിൽ ആ സഹോദരിമാർക്ക് നൽകുന്നു. അതിന് കാരണമായിട്ട് അവർ പറയുന്നത്, ഞങ്ങൾ എന്നും റോഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത്, ബസ്സുകളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ മുസ്ലിം സ്ത്രീകളെ കണ്ടിട്ടുള്ളത്, തൊണ്ണൂറ് ശതമാനം മുസ്ലിം സ്ത്രീകളെയും കണ്ടിട്ടുള്ളത് ഒന്നെങ്കിൽ തലയിലൊരു ഷാള് ധരിച്ചുകൊണ്ട്, ഇല്ല എങ്കിൽ ഒരു ഹിജാബ് ധരിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അവരെ എന്നു മുതൽ ഞങ്ങൾ കാണാൻ തുടങ്ങിയിട്ടുണ്ടോ അന്ന് മുതലൊക്കെ ഇങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ ആയിക്കോട്ടെ അവരുടെ എല്ലാ കാര്യങ്ങളും എന്നുള്ളതാണ് ഇതിന് ന്യായീകരണമായിട്ട് അവർ പറയുന്നുള്ളത്. മാത്രമല്ല, വിദ്യാർത്ഥിനികൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളിടുന്ന ഹിജാബിന്റെ കളർ യൂണിഫോമിനൊത്ത് മാറ്റണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിനും തയ്യാറാണ്. യൂണിഫോമിന്റെ കളർ നീലയാണ് എങ്കിൽ, കറുപ്പാണ് എങ്കിൽ അതിനൊത്തിട്ടുള്ള ഹിജാബ് ഞങ്ങൾ ധരിച്ചോളാം എന്നാണ് ആ പെൺകുട്ടികൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് മൗലികാവകാശ ലംഘനം തന്നെയാണ് കർണാടകയിൽ നടക്കുന്നുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി കൃത്യമായ ഒരു ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ന് ഹൈക്കോടതി ഈ വിഷയത്തിൽ വാദം കേട്ടു. തുടർന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാദങ്ങൾ ഹൈക്കോടതി കേൾക്കും. അതിനുശേഷം കൃത്യമായ ഒരു നിരീക്ഷണത്തിന് ശേഷമായിരിക്കാം ഈ വിഷയത്തിൽ വിധി പറയുക. എന്തായാലും കർണാടക മാത്രമല്ല, ഈ രാജ്യമൊട്ടാകെ കാത്തിരിക്കുന്ന ഒരു വിധിയായിരിക്കും അത്. News desk Public Kerala.